പ്രണയിക്കണം, നീ അവനെ ജീവനേക്കാളേറെ സ്നേഹിക്കണം. അവസാനം ജീവൻ്റെ പാതി നഷ്ടപ്പെട്ട് നെഞ്ചു നീറി നീ കരയണം. ആ ആർത്തലച്ച കരച്ചിൽ കണ്ട് സേതുമാധവ നിന്റെ നെഞ്ചു പൊടിയുമോ എന്നെനിക്കറിയണം. പിറ്റേന്ന് തേവരുടെ കൊടിയിറക്കം കഴിഞ്ഞ് ഞങ്ങൾ മുംബൈക്ക് പുറപ്പെട്ടു. സാധാരണ യാത്രയിലുടനീളം ചിലച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ സൈലന്റ് ആയിരുന്നു. കാരണം അറിയാലോ. പിന്നെ ഹാള് വന്നിരുന്നു, ഓരോന്നൊക്കെ പറഞ്ഞ് മൈൻഡ് മാറ്റി. അവിടെ എത്തിയിട്ട് ഞാൻ മൂഡ് ഓഫ് ആയിരുന്നു. വല്യച്ഛൻ എല്ലാവരെയും കൂട്ടി മാളിൽ കറങ്ങാനിറങ്ങി. ഇവളുമാർ കണ്ണിൽ കണ്ടതൊക്കെ വാങ്ങിക്കൂട്ടി. ഞാനധികമൊന്നും വാങ്ങിയില്ല. അധികം കാർഗോ ആയാൽ അച്ഛ ഓടിക്കും. ഫ്ലൈറ്റിൽ അത്രയും കൊണ്ടുപോയാൽ അവർ പറയുന്ന ക്യാഷ് കൊടുക്കണമെന്ന് പറഞ്ഞു. മുംബൈയിലെ ഏറ്റവും പ്രശസ്തമായ സിദ്ധിവിനായക് ക്ഷേത്രത്തിൽ കൈകൂപ്പി നിൽക്കുമ്പോഴും എന്തോ ഒന്നും പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ലായിരുന്നു. പിന്നെ 2 ദിവസം അവിടെ കറങ്ങിയിട്ട് ഞങ്ങൾ നേരെ നാട്ടിലെത്തി. ഒന്നിനോടൊരു താല്പര്യമില്ലാത്ത പോലെ. അങ്ങനെ ആ വർഷത്തെ ഉത്സവം കഴിഞ്ഞ് തിരികെ ദുബായി എത്തുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷവും നെഞ്ചിലൊരു വലിയ കല്ലെടുത്ത് വെച്ച സങ്കടവുമായിരുന്നു. സന്തോഷത്തിന് കാരണം മറ്റൊന്നുമല്ല, എൻ്റെ മാത്രമെന്ന് പറയാനിപ്പോൾ എനിക്കൊരാളുണ്ടെന്നത്. സങ്കടം അവനെ ഒരു നോക്ക് കാണാൻ ദിവസങ്ങളെണ്ണി കാത്തിരിക്കണം. ദുബായിൽ എൻ്റെ ബെസ്റ്റ് കേടികളാണ് നിതിൻ, കരിഷ്മ, അമേയ, ആൻസൺ. വെക്കേഷൻ കഴിഞ്ഞ് അവരെ കണ്ട് ഒന്നും സംസാരിക്കാതെ മനസ്സ് കൂളാവില്ല എന്ന് തോന്നിയപ്പോൾ ഞങ്ങളെല്ലാവരും ഒത്തുകൂടുന്ന ഞങ്ങളുടെ സ്ഥിരം മീറ്റിംഗ് പ്ലേസ് ഉണ്ട്, മിറാക്കിൾ ഗാർഡൻ. അവിടേക്ക് എല്ലാവരോടും ഞാൻ വരാൻ പറഞ്ഞ് ഞാനും ചെന്നു. ഞാൻ ചെല്ലുമ്പോഴേ എല്ലാവരും അവിടെ പ്രസൻ്റ് ആയിരുന്നു. എൻ്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒരുപോലെ ഞാൻ ഷെയർ ചെയ്യുന്ന മറ്റൊരു ഗ്യാങ്ങാണിവർ. ഇതിൽ നിതിനാണ് കുറച്ചുകൂടെ എനിക്ക് ഇൻറ്റിമസി ഉള്ള ആൾ. നൻപണ്ട എൻ്റെ വിധി, അച്ഛയെ ബിസിനസ്സിൽ സഹായിച്ചിരുന്ന സിദ്ധാർത്ഥൻ അങ്കിളിൻ്റെ മകൻ. വിശേഷങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോൾ ഞാൻ കരച്ചിലിൻ്റെ വക്കിലായി. അയ്യേ, ഇത്രയേ ഉള്ളൂ എൻ്റെ ചില്ലി ഗേൾ. നിന്നെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് അഭിമാനമായിരുന്നു. ഇപ്പതാ നോക്ക്, പട്ടി മോങ്ങുന്ന പോലെ മീ മീന്ന് ഇരുന്ന് മോങ്ങുന്നു കണ്ടില്ലേ? എടി, അവൻ വരുമെന്നല്ല പറഞ്ഞ്, അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിധി കണ്ണുനീർ തുടച്ചു തന്നു. എടാ പൊട്ടൻ നിധി, ഈ പ്രേമത്തിൻ്റെ കിക്ക് നിനക്കറിയാഞ്ഞിട്ടാ. കാണാതിരിക്കുമ്പോൾ മരിച്ചാലോ എന്ന് വരെ തോന്നിപ്പോകും. പക്ഷേ ഈ തോന്നലൊക്കെ കെട്ടുകയുന്നത് വരെ മാത്രമേ ഉള്ളൂ, അത് വേറെ കാര്യം. ആൻസണിൻ്റെ വക ചളിയും. നിങ്ങളൊക്കെ ഒന്ന് മിണ്ടാതിരിക്കടാ, അവളൊരു സമാധാനത്തിനാ നമ്മളെ കാണാൻ വന്നത്. അവൾക്ക് എന്തേലും വഴി പറഞ്ഞു കൊടുക്കേണ്ടതിന് ഇട്ട് വാരുവാ പട്ടികൾ. കരിഷ്മ ആൻസന്റെ തലക്കിട്ടൊന്ന് കൊടുത്തു. I got an idea, നമുക്ക് ഫേസ്ബുക്കിൽ കയറി തപ്പിയാലോ? നിധിയുടെ ബുദ്ധിയാണ്. ഐഡിയ ഒക്കെ കൊള്ളാം, ബട്ട് പേരറിയാതെ എന്ത് തേങ്ങയാടാപ്പാ നീ കയറി തപ്പുന്നേ? പിന്നെ എല്ലാവരും ഓരോ പേര് സജസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അവസാനം ആരോ മിത്രേട്ടൻ്റെ പേര് പറഞ്ഞു. അപ്പോഴാണ് മിത്രേട്ടൻ്റെ അക്കൗണ്ടിൽ കയറിയാൽ വല്ല തുമ്പും കിട്ടുമെന്ന് ഓർമ്മ വന്നത്. അവസാനം മിത്രേട്ടൻ്റെ അക്കൗണ്ട് അരിച്ചു പെറുക്കാൻ തുടങ്ങി. അത്രയും നേരം ഉരുകിയിരുന്ന നെഞ്ചിൽ ഒരു നനുത്ത സ്പർശം പോലെ തോന്നി എനിക്ക്. കാരണം എൻ്റെ ആ ഇളം പച്ച കണ്ണുകൾ ഇപ്പോൾ എൻ്റെ മുന്നിൽ കാണാം. അതെ, മിത്രേട്ടൻ്റെ അക്കൗണ്ടിൽ നിന്നും ഫോട്ടോ കിട്ടി. ബട്ട് ആളുടെ പേരോ മെൻഷനോ ഒന്നുമേ ഇല്ല. സെമി ഒഫീഷ്യൽ ബ്ലാസറൊക്കെ ഇട്ടുകൊണ്ട് വല്ലാത്തൊരു നോട്ടവുമായി നിൽക്കുന്നവനെ കാണുമ്പോൾ എന്തൊക്കെയോ വികാരങ്ങൾ മനസ്സിൽ ഉടലെടുത്ത പോലെ. എന്നാലും സാരമില്ല, കാണാൻ തോന്നുമ്പോൾ കാണാലോ.
അവളുമാരും അവന്മാരും ആളെ കണ്ട് കിളിപോയി നിൽക്കുവാണ്. കിച്ചു, എന്താടി ഇത്? നീ പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഞങ്ങൾ. He is diamond hot. ഉഫ്. കരിഷ്മ തലയിൽ കൈവച്ചു. ബാക്കിയെല്ലാം അതേ ഇരിപ്പാണ്. പിന്നെ അങ്ങോട്ട് ഒരു വർഷത്തെ കാത്തിരിപ്പായിരുന്നു. ആ കണ്ണുകൾക്ക് വേണ്ടി, ആ പുഞ്ചിരിക്ക് വേണ്ടി, ചിരിക്കുമ്പോൾ തെളിയുന്ന ചുണ്ടിനടിയിലെ ആ കറുത്ത മറുകിന് വേണ്ടി, ബ്ലൂ ഡി ചാനൽ പെർഫ്യൂമിൻ്റെ ആ ഗന്ധത്തിന് വേണ്ടി, ചിലപ്പോഴൊക്കെ എന്നെ മറക്കാതിരിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് കാതിൽ ചേർത്ത് വെച്ച ആ നനുത്ത അധരങ്ങൾക്ക് വേണ്ടി. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞ് കൃത്യം ഒരു വർഷമാവുന്നു. ഉത്സവത്തിന് പോകുന്നത് കൊണ്ട് നിച്ചുവിനെ മമ്മ 1 വീക്ക് മുന്നേ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി. തറവാട്ടിലേക്ക് പോവാനുള്ള എൻ്റെ തിടുക്കം കണ്ട് കണ്ണുമേച്ച് നിൽക്കുവാണ് മമ്മ. ഈ ബഹളമെല്ലാം കേട്ടിട്ടും പത്രപാരായണത്തിൽ മുഴുകിയിരിക്കുവാണ് അച്ഛ. മമ്മ ഇതെന്ത് നോക്കി നിൽക്കുക? പോവണ്ടേ നമുക്കിന്ന് തറവാട്ടിൽ? വേഗം ഒരുങ്ങിക്കേ പപ്പ. ദേ ഈ ദേവിക തമ്പുരാട്ടി രാവിലെ തന്നെ സ്വപ്നം കണ്ട് നിൽക്കുവാണല്ലോ. നിച്ചു എഴുന്നേറ്റില്ലേ ഇതുവരെ? എടി ചേച്ചി. ദേഷ്യത്തിൽ സ്റ്റെപ്പ് ചാടിക്കയറി പോകുന്ന എന്നെ ഇപ്പോഴും നോക്കി നിൽക്കുവാണ് മമ്മ. അല്ല സേതുവേട്ടാ, ഈ പെൺകൊച്ചി ഇത്രയും തിരക്ക് പിടിക്കുന്നത് എന്തിനാ? ഉത്സവം 7 നാളില്ലേ? എൻ്റെ ദേവു, അവൾക്ക് എല്ലാവരെയും ഒരുമിച്ച് കൂടുന്നതിൻ്റെ ത്രില്ലാണ്. ഓ, തനിക്കും പണ്ട് എൻ്റെ തറവാട്ടിലേക്ക് പോകുന്നത് ചതുർത്ഥിയായിരുന്നല്ലോ. ദേ മമ്മ, കുശുമ്പൊക്കെ പിന്നെ, ഇപ്പോൾ ഒന്ന് റെഡിയാവ് പ്ലീസ്. വീണ്ടും മമ്മയെ ചീത്ത വിളിച്ചുകൊണ്ട് ഞാൻ നെച്ചുവിനെ കുത്തിപ്പൊക്കാൻ തുടങ്ങി. അവസാനം അവളും എഴുന്നേറ്റു. എല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ വട്ടവും അനുവും നന്ദയും നേരത്തെ എത്തിയിട്ടുണ്ട്. ഹാളുവാണിൽ ഇന്നിപ്പോൾ 6ാമത്തെ തവണയായി വിളിക്കുന്നത്. ഞാനും അതേ ത്രില്ലിലാണ്. എത്രയും പെട്ടെന്ന് അവനെ ഒന്ന് കാണണം, അതായിരുന്നു മനസ്സിൽ മുഴുവനും. അങ്ങനെ ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഞാൻ വീണ്ടും ആ തേവരുടെ മണ്ണിൽ കാലുകുത്തി. കാറിൽ നിന്ന് ഇറങ്ങി മനയുടെ മുറ്റത്ത് കാലുകൾ വെക്കുമ്പോൾ മനസ്സും ശരീരവും ഒരുപോലെ വിറക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് സന്ധ്യയായിരുന്നാൽ ക്ഷേത്രത്തിലേക്ക് ഇറങ്ങാമായിരുന്നു. അവനെ കാണാൻ കൊതിച്ച് നിൽക്കുവാണ്. എല്ലാ പരിഭവവും പറയുവാൻ, ഒന്നണച്ച് കെട്ടിപ്പിടിക്കാൻ, അതിലുമേറെ ആ പേരൊന്നറിയാൻ എന്തെല്ലാമോ മനസ്സിൽ തോന്നുന്നുണ്ട്. ഹാളും മനുവും നന്ദയും അറിഞ്ഞിട്ടില്ല ഞാൻ എത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ വാതിൽക്കൽ ഹാജരാകേണ്ടതാണ്. താഴെ നിന്നും മുകളിലെ എൻ്റെ മുറിയിലേക്ക് ഗോവണിപ്പടിയിലൂടെ ഓടിക്കയറുമ്പോഴും മനസ്സ് മറ്റെങ്ങോ പാറി നടക്കുവാണ്. പതിവ് പോലെ ജനൽപ്പാളികൾ തുറന്ന് തേവരുടെ താഴികക്കുടം കണ്ട് നെഞ്ചിൽ കൈവച്ചൊന്ന് പ്രാർത്ഥിച്ചു. ശ്വാസം ഉള്ളിലേക്കെടുത്ത് അപ്പോൾ മനസ്സിന് കുറച്ച് ആശ്വാസം പോലെ തോന്നി. കിച്ചു! പിന്നിലെ വിളിയും കൂവലും കേട്ടപ്പോഴേ മനസ്സിലായി എൻ്റെ തെമ്മാടിക്കൂട്ടം വരവ് അറിഞ്ഞിരിക്കുന്നു എന്ന്. വന്നാലൊരു വാക്ക് പറഞ്ഞൂടെ നിനക്ക്? ഞങ്ങൾ എത്ര നേരായി എന്നറിയോ നിന്നെ കാത്തിരിക്കുന്നേ? ഹാള് ചുണ്ടുകൂർപ്പിച്ചു. അതിനിവൾ ഇത്രയും ധൃതി പിടിച്ച് വന്നിരിക്കുന്നത് നമ്മളെ കാണാനാണെന്നാണോ ഹാളു നീ കരുതിയേ? അവൾ അവളുടെ ചെക്കനെ കാണാൻ വന്നതാ അല്ലേ കിച്ചു? നന്ദു ചെറഞ്ഞെന്നു എന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്നാലും എൻ്റെ കൂടെ ഏത് ചെക്കൻ്റെ കാര്യമാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത്രയും കാര്യമായ ഗൂഢാലോചന കണ്ടിട്ട് എനിക്കൊരു സംശയം. സത്യം പറഞ്ഞ ആരുടെ ലൈനാണ്? പിന്നിൽ നെച്ചുവിൻ്റെ ചോദ്യം കേട്ട് ആദ്യം കണ്ണുമേഞ്ഞത് എൻ്റെയാണ്. എൻ്റെ നെച്ചുവേച്ചി അമ്പലത്തിൽ മേളത്തിന് വന്നേക്കുന്ന പയ്യന്മാരെക്കുറിച്ച് പറഞ്ഞതാ ഇവളോട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. അനു അപ്പോൾ വായിൽ തോന്നിയ കള്ളമങ്ങ് വിളിച്ചു പറഞ്ഞു. അമ്പടി കള്ളികളെ, എല്ലാം കൂടെ അമ്പലത്തിൽ പോകുന്നത് അപ്പോൾ ഇതിനാണല്ലേ?
നടക്കട്ടെ നടക്കട്ടെ. നെച്ചു ചിരിച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. ഓ, നെച്ചു പിന്നെ പ്രേമവിരോധിയാണല്ലോ. നിനക്ക് വല്ല തങ്കപ്പനെയോ കുഞ്ഞപ്പനെയോ അച്ഛ നോക്കിത്തരും. അതിനെ കെട്ടി ജീവിച്ചോ. ഞാൻ എനിക്ക് വേണ്ട ആളെ തനിയെ തപ്പിക്കണ്ടുപിടിക്കും. സ്വയം ഇട്ടിരിക്കുന്ന ഷർട്ടിൻ്റെ കോളർ പൊക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു. ആഹാ, എന്ത് സുന്ദരമായ നടക്കാത്ത സ്വപ്നം കിച്ചു. അച്ഛ പറയുന്നതേ നടക്കൂ, അല്ല നടത്തൂ. പ്രേമം കോപ്പെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ചെല്ലി, നല്ലത് കിട്ടും നിനക്ക്. ഞാൻ പറഞ്ഞു തന്നില്ലെന്ന് വേണ്ടാട്ടോ. അത് പറയുമ്പോൾ നെച്ചുവിൻ്റെ മുഖവും ഒന്ന് മങ്ങി. പിന്നെ ഞങ്ങൾ ആ സംസാരം അവിടെ നിർത്തി. കൂടുതൽ സംസാരിച്ചാൽ എനിക്കും ടെൻഷനാവും. എങ്ങനെയൊക്കെയോ സന്ധ്യക്ക് വേഷം മാറി അമ്പലത്തിലേക്ക് ഒരോട്ടമായിരുന്നു. പോകുന്ന വഴിയിലൊക്കെ ഹാളു എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടായിരുന്നു ഓട്ടം. എൻ്റെ കിച്ചു ഒന്ന് പതുക്കെ, ആ ചേട്ടൻ നാട് വിട്ട് പോവത്തൊന്നുമില്ല പെണ്ണെ. കാല് തട്ടി എവിടെയും ഉരുണ്ടി വീണാൽ കാണാൻ ഒരു മെനയും ഉണ്ടാവില്ലാട്ടോ. അവളുടെ സംസാരത്തിനെതിരായി എൻ്റെ ഓട്ടത്തിന് സ്പീഡ് കൂടിയതല്ലാതെ തെല്ലും കുറഞ്ഞില്ല. ഒരു കണക്കിന് അമ്പലത്തിലെത്തിയിട്ടും നിർത്താതെ കിതയ്ക്കുന്ന എൻ്റെ ചെവിയിൽ പിടിച്ചുകൊണ്ട് ഹാളു വഴക്ക് പറയാൻ തുടങ്ങി. ആ നേരം കൊണ്ട് എൻ്റെ കണ്ണുകൾ അമ്പലത്തിന് ചുറ്റും 10 വട്ടമെങ്കിലും പ്രദക്ഷിണം വെച്ചു കാണും. എന്നിട്ടും ഞാൻ അന്വേഷിക്കുന്ന കണ്ണുകൾ കാണുവാൻ സാധിച്ചില്ല. അടക്കിപ്പിടിച്ച നൊമ്പരം കണ്ണീരായി അണപൊട്ടിയൊഴുകുമ്പോൾ ഹാളു എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. കരയല്ല മോളെ, അവൻ വരും, അവന് വരാതിരിക്കാനാവില്ല. അവളുടെ വാക്കുകൾ പോലും ആ സമയത്ത് എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലായിരുന്നു. അന്ന് ആദ്യമായി തേവരുടെ നടവരെ ചെന്നിട്ട് ഭഗവാനെ കണ്ടു തൊഴാതെ പടികൾ തിരിച്ചിറങ്ങി. നെഞ്ചിന് വല്ലാത്ത ഭാരം പോലെ. തിരികെ വീട്ടിലേക്ക് നടക്കുമ്പോൾ കഴിഞ്ഞ വർഷം മരത്തിൽ കയറിയതും മട്ടുപ്പാവിൽ നിന്നതുമെല്ലാം ഓർക്കുമ്പോൾ കണ്ണുകൾ നിർത്താതെ ഒഴുകിക്കൊണ്ടിരുന്നു. ഹാളുവും നന്ദയും അനുവും എൻ്റെ റൂമിലാണ് ഇന്ന് കിടന്നുറങ്ങുന്നത്. പാവങ്ങൾ എൻ്റെ സങ്കടം കണ്ടിട്ടാണ്. വെറുതെയായെങ്കിലും മട്ടുപ്പാവിൽ അവന് വേണ്ടി കാത്തു നിൽക്കുമ്പോഴാണ് താഴെ തോട്ടത്തിൽ നിന്നും ശിവേട്ടൻ അകത്തേക്ക് നോക്കുന്നത് കണ്ടത്. എന്നെ കണ്ടപാടെ ആൾ സ്റ്റെപ്പ് കയറി ഓടി മുകളിൽ വന്നു നിന്നു. എൻ്റെ മുഖത്തേക്കും കണ്ണിലേക്കും മാറി മാറി നോക്കുന്നുണ്ട്. നീ വന്നപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു, എന്താ പറ്റിയ നിനക്ക്? ആകെ ഒരു മൂഡ് ഓഫ്, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഏയ്, എനിക്കെന്ത് പ്രോബ്ലം? ഇയാൾക്ക് രാത്രി ഉറക്കമില്ലേ? ഇങ്ങനെ രാത്രി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് കണ്ട് ആ നന്ദ പേടിച്ച് വല്ല അറ്റാക്കും വരൂട്ടോ. പോയി കിടന്നുറങ്ങും മനുഷ്യ. ഉള്ളിലെ സങ്കടം അടക്കി നിർത്തി അവൾ അവൻ്റെ മുന്നിൽ അഭിനയിച്ചു. ശരി ശരി, ഞാൻ പോകുന്നു. അവളെ ഒന്ന് നോക്കിയിട്ട് അവൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. പിറ്റേന്നും തുടർന്നുള്ള 5 ദിവസങ്ങളും ഒരുപോലെ കടന്നുപോയി. അവൻ വന്നില്ല. അവൾക്ക് ഈ ലോകം തന്നെ അവസാനിച്ച പ്രതീതിയായിരുന്നു. എൻ്റെ ഈ നിശ്ചലഭാവം അച്ഛയും ശ്രദ്ധിച്ചു തുടങ്ങി, മമ്മയും. കളിച്ചിരികളില്ല, ഒച്ചപ്പാടും ബഹളവുമില്ല. ഭക്ഷണം പേരിന് കഴിച്ചെന്ന് വരുത്തും. എവിടെയെങ്കിലും ചെന്ന് ഒറ്റയ്ക്കിരിക്കും. ശിവേട്ടൻ ഇപ്പോൾ സ്ഥിരം ഞങ്ങളുടെ കൂടെ അമ്പലത്തിലുണ്ടാവും. ആൾക്കെന്തോ ഡൗട്ടുണ്ടെന്ന് എനിക്കൊരു ഫീല്. നാളെ മഹോത്സവമാണ്. പിറ്റന്നത്തേക്കുള്ള പ്രസാദ ഊട്ടിൽ തിരക്കുകൾ തുടങ്ങിയിരുന്നു. ഇത്തവണ മനയിൽ നിന്നുമാണ് അരിയും സാധനങ്ങളും കൊടുക്കുക. അതിൻ്റെ തിരക്കിലാണ് കാര്യസ്ഥൻ മാമയും അച്ചാച്ചനും. ഇത്തവണ മിത്രൻ ഉത്സവത്തിന് വന്നില്ലേ കേശവ? അച്ചച്ചൻ്റെ ചോദ്യം കേട്ടപ്പോൾ ഞാൻ വാതിൽക്കലേക്ക് മെല്ലെ ചെവിയോർത്തു. ഇല്ല, ഇത്തവണ എന്തൊക്കെയോ ജോലി തിരക്ക്. കഴിഞ്ഞ ഉത്സവത്തിന് വന്നു പോയതിനു ശേഷം ഒരു വട്ടം വന്നിരുന്നു, പിന്നെ വന്നിട്ടേയില്ല. നല്ല തിരക്കുള്ള കമ്പനിയാണ്. കഴിഞ്ഞ വട്ടം അവൻ്റെ കൂടെ ഒരു കുട്ടിയുണ്ടായില്ലേ, അതവൻ്റെ കമ്പനിയുടെ ബോസാണത്രേ. അവൻ്റെ നാട് കാണാൻ വന്നതാ. ആ കുട്ടിയുടെ കൂടെ ഇപ്പോൾ അമേരിക്കയിൽ ആണ് അവനും. അത് കേട്ടപ്പോൾ മനസ്സിൽ സന്തോഷമാണോ സങ്കടമാണോ എന്നറിയാത്ത ഒരുതരം നോവുണർന്നു.
അവനെക്കുറിച്ചുള്ള ഓരോ പുതിയ അറിവും എനിക്ക് സന്തോഷമായിരുന്നു. എന്നേക്കാൾ ആയിരം ആയിരം കിലോമീറ്റർ അകലെയാണിപ്പോൾ എൻ്റെ പ്രാണൻ. എന്നിട്ടും എന്നെ കാണാൻ വരുമെന്ന് മനസ്സ് പറയും പോലെ. ഉവ്വോ, നന്നായി. ജോലിയം ആദ്യം നടക്കട്ടെ അവൻ്റെ. താൻ വാ, നമുക്ക് ഊട്ടുപുരയിലേക്ക് പോവാം. അച്ചച്ചൻ കേശവമാമയെയും കൂട്ടി ഇറങ്ങി നടന്നു. എൻ്റെ ഈ സ്വഭാവമാറ്റം കണ്ട് പേടിച്ചിട്ടാണോ എന്നറിയില്ല, അച്ഛൻ നാളെ തന്നെ ദുബൈക്ക് തിരികെ പോകാൻ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു. ഒരു കണക്കിന് അത് നന്നായി എന്ന് എനിക്കും തോന്നി. കാരണം മുംബൈക്ക് പോകാനുള്ള മടി തന്നെ. മഹോത്സവത്തിൻ്റെ അന്ന് നൈറ്റ് 11 മണിക്കാണ് ഫ്ലൈറ്റ്. രാവിലെ ഒരു 100 വട്ടം കേശവമാമയെ കണ്ടപ്പോൾ മിത്രേട്ടൻ്റെ കോണ്ടാക്റ്റ് നമ്പർ ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ മനയിലാരേലും അറിഞ്ഞാൽ ഒരിക്കൽ ശിവേട്ടൻ്റെ വായിൽ നിന്നും കേട്ടത് ഓർമ്മ വന്നതുപോലെ. കണ്ട അഷ്ടിക്ക് വകയില്ലാത്ത കാര്യസ്ഥന്മാരുടെ മക്കൾക്ക് എന്താ ധൈര്യം ഈ വള്ളിമഠത്തിലെ പെണ്ണിനെ തൊടാൻ? ആ ഞാൻ മിത്രേട്ടൻ്റെ നമ്പർ വാങ്ങിയെന്നറിഞ്ഞാൽ കഥ കഴിഞ്ഞു. ആ ശബ്ദമെങ്കിലും കേൾക്കണമെങ്കിൽ ഞാൻ എന്തു ചെയ്യും തേവരെയെന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു. വൈകിട്ട് താലം വരവൊക്കെ കഴിഞ്ഞ് ഞാൻ മനയിൽ പോവാനുള്ള പാക്കിങ്ങിലായിരുന്നു. മനസ്സിലാകെ ഒരു നിസ്സംഗ ഭാവമായിരുന്നു. അച്ഛ വലിയച്ഛൻ്റെ കൂടെ എന്തോ വാങ്ങാൻ കവല വരെ പോയിരിക്കുന്നു. മമ്മ വല്യമ്മയുടെ കൂടെയും നെച്ച് ഫോണിൽ നല്ല പണിയിലാണ്. അപ്പോഴാണ് ഹാളു ചത്തുമരിച്ചു ഓടി വരുന്നു. കിച്ചു, അമ്പലത്തിൽ അമ്പലത്തിൽ നിന്ന് കിതച്ചിട്ട് വാക്കുകൾ പൂർണ്ണമാവാത്ത പോലെ അവൾ നിന്ന് വിക്കുവാണ്. എന്താടി, വല്ല അറ്റാക്കുവാണോ നിനക്ക്? ഞാനിനി അമ്പലത്തിലേക്കില്ല, ഞാൻ പാക്കിംഗ് ആണ്, നീ ചെല്ല്. ഞാൻ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. എടി പന്നി, നിന്റെ ചെക്കൻ വന്നിട്ടുണ്ട്, നിന്നെ കാണണമെന്ന് പറഞ്ഞു. കേട്ടത് വിശ്വസിക്കാനാവാതെ ഞാൻ അങ്ങനെ നിന്നു. പിന്നെ അവൾക്കൊപ്പം അമ്പലത്തിലേക്ക് കുതിച്ചു. ചെരുപ്പ് പോലും ഇടാതെയാണ് ഓട്ടം. കൽവിളക്കിനപ്പുറം എന്നെ മാത്രം നോക്കി കൊഞ്ചുന്ന ആ മിഴികൾ കണ്ടപ്പോൾ എൻ്റെ ശ്വാസമൊന്ന് വിലങ്ങി. കണ്ടപാടെ ഓടിച്ചെന്ന് ആ കണ്ണിലും കഴുത്തിലും ചുണ്ടിലുമെല്ലാം തുരുതുര ഉമ്മ വെക്കാൻ തോന്നിയെങ്കിലും ആളുകളുള്ളതുകൊണ്ട് ഞാൻ സ്വയം നിയന്ത്രിച്ചു. ആ കണ്ണുകളിലേക്ക് ആഴത്തിൽ നോക്കി നിന്നു. ഡി പെണ്ണെ, നിന്നോട് യക്ഷിക്കാവിൻ്റെ പിന്നിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഹാള് വന്ന് ചെവിയിൽ പറഞ്ഞപ്പോഴാണ് ഞാൻ മറ്റേതോ ലോകത്താണെന്നുള്ള ചിന്തയിൽ നിന്നും പിൻവാങ്ങിയത്. യക്ഷിക്കാവിൻ്റെ പിന്നിലേക്ക് ഞാൻ നീങ്ങുമ്പോൾ ആ രണ്ട് കണ്ണുകളും എൻ്റെ പിന്നാലെ പാഞ്ഞു. ഒരു മയത്തിലൊക്കെ നോക്കൻ്റെ പെണ്ണെ, ഇങ്ങനെ നോക്കിയാൽ ഞാൻ ഉരുകിപ്പോവും കേട്ടോ. നിനക്ക് ഭാവിയിലേക്ക് വേണ്ടതല്ലേ എന്നെ. എൻ്റെ അത്രയും തീക്ഷ്ണമേറിയ നോട്ടം അവനെ വിവശനാക്കി തുടങ്ങിയിരുന്നു. അത്രയും നേരം ഉള്ളിലൊതുക്കിയ സങ്കടമെല്ലാം അവൻ്റെ നെഞ്ചിൽ ആഞ്ഞു പുണർന്നുകൊണ്ട് നെഞ്ചിൽ ശക്തിയായി ഇടിക്കാൻ തുടങ്ങി. എന്നെ മറന്നൂല്ലേ? എനിക്ക് പറ്റണില്ല, മരിച്ചു പോവും ഞാൻ. അവളുടെ നാവിൽ നിന്നും അവനായി വന്ന ആദ്യത്തെ വാക്കുകൾ പോലെ തോന്നി അവന്. എൻ്റെ പെണ്ണിനപ്പോ നാവൊക്കെ ഉണ്ടോ? ഇത്രയും നാൾ വേണ്ടി വന്നോ എന്നോടൊന്ന് സംസാരിക്കണം എന്ന് തോന്നുവാൻ? എൻ്റെ കണ്ണുകളിൽ നോക്കി കുറുമ്പോടെ ചോദിക്കുന്നവനെ ഞാൻ കുറച്ചു നേരം നോക്കി നിന്നു. Do you miss me? അരക്കെട്ടിലൂടെ കൈകൊണ്ട് ചുറ്റിയെടുത്ത് എന്നെ യക്ഷിയമ്പലത്തിൻ്റെ മതിലിനോട് ചേർത്ത് നിർത്തി എൻ്റെ കണ്ണുകളിലേക്ക് മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു.
ആ പെർഫ്യൂമിൻ്റെ സ്മെൽ ഉഫ്, ശ്വാസത്തിൽ കലരുമ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വികാരജീവികൾ പുറത്തേക്ക് ചാടുമെന്നായി. ബ്ലഡി മനസ് ചതിയത്തി, ഒന്ന് കൺട്രോൾ ചെയ്തൂടെ? ജീവൻ പോയതുപോലെ തോന്നി എനിക്ക്. വല്ലതും അറിയുന്നുണ്ടോ ഇയാൾ? പോവാണെന്നൊരു വാക്കും പറഞ്ഞു പോയതാ. ഞാൻ ജീവനോടെ ഉണ്ടോ എന്നെങ്കിലും ഒന്ന് അന്വേഷിച്ചില്ലല്ലോ. ഉവ്വല്ലോ, ഞാൻ എൻ്റെ പെണ്ണിനെ എല്ലാ മന്തിൻ്റും വന്ന് ഒളിച്ചു നിന്ന് കണ്ടിട്ട് പോരാറുണ്ട്. എപ്പോഴും അല്ലെങ്കിലും സമയം കിട്ടുമ്പോഴെല്ലാം. ചിലപ്പോൾ നിങ്ങളുടെ മെയിൻ മീറ്റിംഗ് പ്ലേസിൽ, ആ ഗാർഡൻ, അല്ലെങ്കിൽ ചിലപ്പോൾ നിൻ്റെ ഫ്ലാറ്റിൻ്റെ യാർഡിൽ, അതുമല്ലെങ്കിൽ നിൻ്റെ ബെഡ്റൂമിൽ. അത് പറഞ്ഞു തീർന്നപ്പോൾ എൻ്റെ കണ്ണ് രണ്ടും പുറത്തേക്ക് മിഴിഞ്ഞു. എൻ്റെ കൈകൾ അവൻ്റെ നെഞ്ചിലേക്ക് ആഴത്തിൽ അമർന്നു. ഔഫ്, മാന്തി കൊല്ലല്ലേടി പെണ്ണെ, വേദനിക്കുന്നു. ഹേയ്, ആ രണ്ട് ഉണ്ടക്കണ്ണും ചാടി പുറത്തേക്കിടല്ലേ പെണ്ണെ. ഞാൻ രണ്ടു വട്ടം എന്തോ മാത്രമേ ബെഡ്റൂമിൽ കയറിയിട്ടുള്ളൂ. നീ തെറ്റിദ്ധരിക്കണ്ട. ഒരു പെൺകുട്ടിയുടെ റൂമിൽ അർദ്ധരാത്രി ഒളിച്ചു കയറുന്നത് തെറ്റാണെന്നറിയാം. I am sorry. അനുവാദമില്ലാതെ കയറിയതിന്. ഒട്ടും കാണാതെ വയ്യാന്ന് തോന്നിയപ്പോഴാ വന്ന് കണ്ടിട്ട് പോന്നത്. ഞാൻ വരുമ്പോഴെല്ലാം എൻ്റെ പെണ്ണ് തൊട്ടരികിലിരിക്കുന്ന ഞാനാണെന്ന് നീ ഇമാജിൻ ചെയ്ത ആ പില്ലോയും കെട്ടിപ്പിടിച്ച് നല്ല ഉറക്കമായിരിക്കും പെണ്ണെ. നെറ്റിയിൽ മതിവരുവോളം ഉമ്മകൾ തന്ന് ആ വലത്തെ കാതിൽ നിന്റെ സ്പെഷ്യൽ കടിയും തന്ന് മടങ്ങും. അതാണ് പതിവ്. അവൻ എനിക്ക് അത്ഭുതമാണല്ലോ ഭഗവാനെ. കണ്ണുകളിൽ മാന്ത്രികത ഒളിപ്പിച്ച് എൻ്റെ മനസ്സിനെ അവൻ അവൻ്റെ വരുതിയിലാക്കി. ഇപ്പോൾ അത്ഭുതം കാട്ടി എൻ്റെ ജീവിതം പൂർണ്ണമായും അവനിലായി പോകുന്നു. ഒരു വട്ടെങ്കിലും എൻ്റെ അവസ്ഥ നീ ആലോചിച്ചോ? എത്ര രാത്രി ഞാൻ കരഞ്ഞു തീർത്തു. എന്തേ അന്നൊന്നും വന്നില്ല? ആ നെഞ്ചിലിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കാൻ എത്ര കൊതിച്ചു എന്നറിയുവോ? എന്നെ എപ്പോഴും കൊതിപ്പിക്കുന്ന ഈ ചുണ്ടുകളെ മതിവരുവോളം നുകരാൻ എത്ര കൊതിച്ചെന്നറിയാവോ? എന്നിട്ടും പറഞ്ഞതെന്താണെന്ന് പിന്നെയാണ് എനിക്ക് ബോധ്യം വന്നത്. അപ്പോഴേക്കും ആ കണ്ണുകൾ പൂർണ്ണമായും എൻ്റെ ചുണ്ടുകളെ കൊത്തിവലിക്കുകയായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്കാകെ ഒരു വിറയൽ പോലെ തോന്നി. കീഴ്ചുണ്ട് പൂർണ്ണമായും ഞാൻ പല്ലുകളാൽ കടിച്ചു പിടിച്ചുകൊണ്ട് അവനെ നോക്കി ചിരിച്ചു. ഹ, മറച്ചു പിടിക്കാതെ പെണ്ണെ, ഞാനൊന്ന് കണ്ടോട്ടെ. നീ ഇങ്ങനെ ചുണ്ട് കടിച്ചു പിടിക്കല്ലേ. പല്ലിൽ നിന്നും വേർപെട്ട് കഴിയുമ്പോൾ ആ ചുണ്ടാകെ ചുമന്നു തുടുക്കും. അത് കാണുമ്പോൾ എൻ്റെ ലിമിറ്റേഷൻസ് എല്ലാം ഞാനങ്ങ് മറക്കുമേ. ഇടം കൈ എന്നെ മുറുക്കി പിടിച്ചിട്ടുണ്ട്. മുഖത്ത് പാറിപ്പറന്ന് നടക്കുന്ന കുറുനിരകൾ വലം കൈയാലെ ഒതുക്കി വെച്ചുകൊണ്ട് ആ ചുണ്ടുകൾ ചേർത്തെൻ്റെ വലത്തെ കാതിൽ അവൻ്റെ പല്ലുകളായി. എന്തൊക്കെയോ അനുഭൂതി നിറഞ്ഞ വികാരം മേനിയിൽ ഉടലെടുത്തപ്പോൾ ഞാനൊന്ന് ഏങ്ങിപ്പോയി. എൻ്റെ ഉണ്ണിയാർച്ച പെണ്ണെ, നീ ഇങ്ങനെ എന്നെ സെഡ്യൂസ് ചെയ്യല്ലേ. അല്ലെങ്കിലേ ഞാനൊരു ലോലഹൃദയനാണ്. നീ ചുമ്മാ അപശബ്ദങ്ങൾ ഉണ്ടാക്കാതെ. ഇത് ക്ഷേത്രമാണ്, ആളുകളുണ്ട്, ഓപ്പൺ ഏരിയ ആണെന്നൊക്കെയുള്ള കാര്യം ഞാനങ്ങ് മറക്കുവേ. സ്വയം താടിയൊഴിഞ്ഞുകൊണ്ട് അവനത് പറയുമ്പോൾ എൻ്റെ മുഖത്ത് രക്തവർണം ഇരച്ചു കയറുന്നുണ്ടായിരുന്നു. കിച്ചു, മതിയടി മതി, ശിവേട്ടൻ കാടുകുലുക്കി വരുന്നുണ്ട് ഇങ്ങോട്ടേക്ക്. ഇതെങ്ങനെ അറിഞ്ഞുന്നാ? ഇനി കൊഞ്ചലൊക്കെ പിന്നെ, ഇപ്പോൾ ഇവിടെ നിന്ന് മാറാം. I am the sorry അളിയ, sorry for disturbing you both. എൻ്റെ കയ്യും വലിച്ചുകൊണ്ട് ഓടുന്നതിൻ്റെ ഇടയിൽ അവൾ ഏട്ടനെ നോക്കി വിളിച്ചു പറഞ്ഞു. ആളുടെ ചുണ്ടിലും മെല്ലെ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നുവെങ്കിലും പെട്ടെന്ന് അകന്നുപോയതിൻ്റെ പരിഭവം പ്രതിധ്വനിച്ചിരുന്നു.